കുറച്ച് ഹെഡ് കിട്ടണം ഗൈസ്. അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Welcome back. അപ്പോൾ നമ്മൾ വീണ്ടും വന്നില്ല ഫ്രീ ഫയറുമായിട്ട്. പക്ഷെ നമ്മളിന്ന് free fire ഇല്ല, craft land മാപ്പ് ക്രിക്കറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വട്ടം കളിച്ച ഓർമ്മയുണ്ടെങ്കിൽ ഭയങ്കര പാടായിരുന്നു. ഒക്കെ ഞാൻ പിന്നെ ഡോട്ട് ഡോട്ട് ബ്ലേഡ് ഇങ്ങനെ പിന്നെ പ്രോ കമ്പനിയൊക്കെ വിളിച്ച് കേസ്. പക്ഷേ അവന്മാർ വന്നില്ല. ഇവന്മാരെ സ്പെക്ടേറ്റ് ചെയ്യാനും പറ്റും കേസ്. ഞാൻ അവന്മാർ സ്പെക്ടേറ്റ് ചെയ്തിട്ട് വരാമേ. ഓക്കെ, സ്പെക്ടേറ്റ് ചെയ്ത് അവന്മാരെ ക്ലാഷ് സ്ക്വാഡും ലോൺ വോൾഫും എന്തോ കളിക്കുക. ഓക്കെ, നമുക്കൊന്ന് സ്കോഡ് കളിക്കാം മാച്ച്. ഇത് ഒരുപാട് നേരം എടുക്കുമല്ലോ വെച്ചേ. ഓക്കെ, സാധാരണ നമ്മുടെ കളി തുടങ്ങി. അതെ, അതാ നമ്മുടെ വിക്കറ്റ്. ഇനി വിക്കറ്റ് നമ്മൾ പൊട്ടിക്കണമല്ലോ, കുറച്ച് പാടാം. ഓക്കെ, നമുക്ക് എന്തൊക്കെ വേണം എടുക്കണം. സ്കാർ എടുക്കാം, ഗ്രോസ് എടുക്കാം, പിന്നെ ബാഗ് എടുക്കാം. ഓക്കെ,
സ്കാർ വാങ്ങിച്ചിട്ടുണ്ട്, ക്രോസ് വാങ്ങിച്ച്. ഓക്കെ, ഇത്ര മതി. ഈ കുത്തിപ്പിടിക്കാനായിട്ട് മാഗ് വാങ്ങിക്കാം. സ്കാർ മാറ്റിയിട്ട് ഇതാക്കാം. ഇതെന്താ എം ഫോർ ആണോ? എം ഫോർ ആണോ വേണ്ടേ? നമുക്കെന്നാ സ്ലൈഡ് ചെയ്ത് പോവാം. പെട്ടെന്ന് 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 സ്ലൈഡ്. എനിക്ക് ബാറ്റ് എടുത്ത് കൈ വയ്ക്കാം. ഓക്കെ ഓക്കെ, ഇതേ ഒരുപാട് ആൾക്കാർ. പത്ത് കേസ് എന്താ കുറച്ച് ആണ്ട് പോയിന്റ് കുറച്ച് ഞാൻ എന്തായാലും. ഓക്കെ, പെട്ടെന്ന് സോണ ഇവിടെ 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 എവിടെ ഇവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട് കേസ്. അപ്പൊ നമ്മള് ബാക്കിലായി പോയിക്കേ. ഓ, വീട്ടിൽ ഷവർ ചത്ത്. ഓക്കെ, സൗണ്ടാണ് യെസ് പ്രശ്നം, വേറെ ഒരു കുഴപ്പമില്ല. ഓക്കെ, എവിടെ? ഓക്കെ, ഇവിടെ ഫുള്ള് ഹെഡ് അടിച്ചു യെസ്. ഓക്കെ, ഫുള്ള് നമ്മുടെ വിക്കറ്റിലാണ്. ഞാൻ അപ്പുറത്തേക്കൊന്ന് പോട്ട്, അതേ അടക്കത്തുള്ളൂ. അപ്പുറത്തേക്ക് ഇത് സ്പെഷ്യൽ കൊണ്ട് വരുന്നേ. ഓക്കെ, പെട്ടെന്ന് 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 പോ. ഊ ഊ ഓക്കെ, എത്ര കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്തേക്ക് വരിക ഇവിടെ. ഓക്കെ, പൊക്കത്തി വിക്കറ്റ്. പെട്ടെന്ന് ഇവന്മാർ എത്ര പേര് ഇവിടെ നിൽക്കുന്നത്?
ചാവ്. ഛേ, ഞാനാണല്ലോ ഇത് എല്ലാത്തിനെയും കൊല്ലുന്നത്, മറ്റാരും ഒന്നും ചെയ്തില്ല. ഓക്കെ സാർ, ഇവിടെ എടുത്തോണ്ട്. ഓ ഓ സോറി, എടുക്കട്ടെ എടുക്കട്ടെ. ഓ നമ്മുടെ ഓക്കെ സാർ, അവന് ഇവിടെ ചാവ്. ഓ ഇവിടെ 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 ഇവിടെ. ഓ ഇത് കേട്ടോ, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ഓക്കെ സോറി, പെട്ടെന്ന് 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 പെട്ടെന്ന്. ഓക്കെ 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 ഓക്കെ. ആ ദേ ഇരിക്കുന്നു. അയ്യോ ചത്ത്. ഓക്കെ, ഒട്ടൊട്ട് വിക്കറ്റ് ആരടിക്കുന്നത്? ആരല്ലേ? ഓക്കെ, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയി. അവന്മാർക്കിപ്പോൾ നല്ല ഇതുണ്ട്. ഓക്കെ, വിട്ടു വിട്ടു വിട്ടു. ഓക്കെ, ഞാൻ ഓ ചത്ത്. ഓക്കെ, നമുക്ക് ഇപ്പോൾ ഈ സൈഡിലൂടെ പോവാം. ഓക്കെ ഓക്കെ, നമ്മുടെ കൂടെ കളിക്കുന്നില്ലേ അവന്മാർ ഫുള്ളും സൈഡിൽ ഇങ്ങോട്ടേക്ക് വന്ന് അധികം അറ്റാക്ക് ചെയ്തില്ല. ഇതേ വിക്കറ്റ് ആയിട്ടുണ്ട് നമുക്ക്. ഓക്കെ, പോട്ടെ, അവന്മാരെ പോട്ടെ. ഊരത്ത് എന്തത്? ഊച്ച ഇവന്റെ കാര്യം പറയുവാണെങ്കിൽ. ഓ പെട്ടെന്ന് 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 പോടോ. ഇവന്മാരെന്താ കളിക്കാത്ത? ഏ ഇവന്മാരെന്താ കളിക്കുന്നില്ല? എന്താ ഞാൻ ആ ഓക്കെ, ഞാൻ ഇറങ്ങിപ്പോയി അടിക്കുക. വേറെ ആരും കളിക്കുന്നില്ല കളിക്കുന്നില്ല. അവരെ അടിച്ചിരുന്നു, പക്ഷെ ബേസിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ മാത്രം അടിച്ചിരുന്നത്, അല്ലാതെ അടിച്ചു. ഓ ചത്ത്. അടുത്ത ഇവിടെ സിനിമയില്ലേ, കുറച്ചുകൂടെ നെറ്റും പോയി. ആ സൗണ്ട് തുടങ്ങി, നിർത്തട സൗണ്ട്. ഈ അടുത്ത കളി പിടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, കളി തുടങ്ങിയിട്ടുണ്ട് അവസാനം. ഓക്കെ, ഇവണ് ഇന്നോസൊക്കെ. ഓക്കെ, ഏത് destroy enemies wicket with bat. അതൊക്കെ അറിയാം. അവിടെ നമുക്കിപ്പോൾ പക്ഷേ എം പി ഫോർട്ടി വാങ്ങിക്കാം. നമുക്ക് എന്താ മാഗ് വാങ്ങിക്കണം. മാഗിന് ഓയില്ലേ? നമുക്ക് തംസൺ വാങ്ങിക്കാം. പിന്നെ പിന്നെ നമുക്ക് ലോങ് റേഞ്ചിന് ഗ്രോസ് മതി. അല്ല വേണ്ട യെസ്, നമുക്ക് തംസണിന് ഒരു ഇതെടുക്കാം. മൂന്നെണ്ണം എടുക്കാം, അല്ലെങ്കിൽ പറ്റില്ല. ആ ഉയരത്തിൽ ലോങ് റേഞ്ച് ഇല്ല. ഈ ഓ അടിച്ചിട്ടാ എത്ര പെട്ടെന്ന്. ഓക്കെ, ഒറ്റയടിക്ക് ഏഴ് ഡബിൾ വെച്ച് അടിച്ചു കൊടുത്തു. ഓ കുറച്ചൊരു സ്നൈപ്പേഴ്സ് പോലെ അവിടെ ഇരിക്കുന്നുണ്ട് എന്തായാലും. ഓക്കെ, നമുക്ക് പെട്ടെന്ന് പോവാം. നമുക്ക് മൈൻഡ് ചെയ്യണ്ടേ, അവിടെ എന്തെങ്കിലും നടന്നോട്ട്. ചേർത്ത് സാറ് എ ഡബ്ല്യു വെച്ച് കളിക്കുന്നേ. സാറ് ഒന്നും അറിയത്തില്ലല്ലോ. എ ഡബ്ല്യു വെച്ച് ക്രിക്കറ്റ് ബോൾ റോൾ. ഓക്കെ, ആരാ എവിടെ നിന്നോ അടിക്കുന്നുണ്ട് യേസ്. എന്തായാലും ഇപ്പൊ ലീഡിങ് നമ്മൾ തന്നെ. ഓ തുറച്ചു പോയി യേസ്. ഇത് ഇനിയാൾ അടിക്കാൻ. ഓ ചേർത്ത് ഒന്ന് വെച്ച്. ഓക്കെ ഓക്കെ, പൊട്ടറ്റോ വിക്കറ്റ് അവിടെ. ചേ നമുക്കിപ്പോ പോവാം. സ്ലൈഡ് ചെയ്യാം. ഓക്കെ, ചത്തവൻ. ഓക്കെ ഓക്കെ ഓക്കെ, ചേർത്ത്. നമ്മുടെ നമ്മുടെ ഡേഞ്ചറസ് എവിടെ? അവനെ കൊന്നു അപ്പുറത്തേക്ക്. ഓക്കെ, ഇത് ഏതോ ഒരു മറ്റേ ഏ ഡബ്ല്യു മറ്റേ ആരോ കളിക്കുന്നുണ്ട്. Okay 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 okay, bat എടുത്തേ. ഓക്കെ, സ്വന്തം ചാവും അറിയാം. സ്വന്തം ചാ ചാ ചാവേണ്ടയാ. ഓക്കെ, ഇത് കൊടുത്തിരിക്കുന്നു. നോക്കിയോ, destroy enemies wicket. Okay, M P forty വെച്ചത്. ഊ ആരാ സാറ് ഓടിക്കുന്നു?
ഏ എൻ്റെ വിക്കറ്റ് പുറത്തിട്ടാണല്ലോ. അവരുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. ചത്തോ? ചത്തു കേസ്. ഇപ്പോൾ ലീഡിങ് കളിക്കുന്ന അവന്മാരാണല്ലോ. അതിപ്പോൾ മാറണം, മാറ്റണം കേസ് അത്. ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. എടാ, നമ്മുടെ വിക്കറ്റിൽ നിന്ന് പോവുക, കുഴപ്പമില്ല. എന്തായാലും എമ്മാരുടെ വിക്കറ്റ് ആദ്യം കൊല്ല. ആ, ഇത് ഒരുപാട് പേരോട് അമ്പത് അവന്മാരെ കൊല്ലി. ഓക്കെ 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 കേസ് അടുത്തുണ്ട്. ഓക്കെ, അഞ്ഞൂറ്റി അറുപത്. ഇത് ഞാൻ തന്നെയാണല്ലോ കൊല്ലുന്നത്. ചത്ത് കേസ്, അത്രേ ഉള്ളൂ കേസ്. പിന്നെ ഇല്ല ചേച്ചി, ഞാനല്ലേ ചത്ത, അവന്മാര് ചത്ത്. അത്രേ ഉള്ളൂ കേസ്. പറഞ്ഞ ലീഗുകൾ എടുക്കുമെന്ന് മറ്റേ കളിയിൽ അവന്മാരെല്ലാവരും അടിച്ചു പോയി. മറ്റേ ഇതിന്ന് പോയി, ആ നെറ്റ് പോയി അവിടെ. അത് തന്നെ. ഏ നമ്മൾ ജയിച്ചു കേസ് അവസാനം. ദൈവമേ, അത്രേ ഉള്ളൂ കേസ്. ഓക്കെ, നമുക്കിനിയില്ലേ ആ ട്രെയിനിങ് കളിച്ച് നോക്കാം. ട്രെയിനിങ് ട്രെയിനിങ് കളിച്ച് നോക്കാം ഇവിടെ. Training ground. Okay, കളി തുടങ്ങിയിട്ട് ഇതെന്താ എല്ലാവരുടെയും എം പി ഇരിക്കുന്നത്? എം പി ഫൈവ് വെച്ച് കളിക്കാൻ കുറച്ച് പാടാ, അത് വേറെ കാര്യം. ഇത്തിരി എം പി ഫൈവ് വെച്ച് കളിക്കാൻ ഹെഡ് കയറാൻ കുറച്ച് പാടായി. നോക്കുന്ന ക്രോസ് എടുക്കാൻ എം പി ഫോർട്ടി എവിടെയാ? നമ്മുടെ എം പി ഫോർട്ടി എവിടെയാ? അതെ, ഓക്കെ, എം പി ഫോർട്ടി വാങ്ങിച്ചിട്ടുണ്ട്. സെറ്റിങ്സ് കയറി. ഫോറിൻ ഗ്രിപ്പ് ഉണ്ടോ? അതെ, ഫോറിൻ ഗ്രിപ്പ് ലെവൽ ഇത്ര വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഇപ്പം ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരിക, സമയമില്ല, പെട്ടെന്ന് പോട്ട്. ഇതാണ് ഗ്രോസ് എക്സ് കിട്ടി. ഗ്രോസ് എക്സ് ആണ് കേസ്. അത് കുറച്ചും കൂടെ ഡാമേജ് അധികം കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ആരോ ആരോ എടുത്തുണ്ടോ? ഇങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക്. ഓ ഗ്രനേഡ്. ഓ കേസ് ഒറ്റടി വന്നു. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ഒന്നും കൂടെ നോക്കാം. എന്താ അവ അറിയാവോ പെട്ടെന്ന്. ഓക്കെ, താഴെ നമ്മളിപ്പോൾ വീട്ടിലെ കേസ്. ഇത് മറ്റേ വീടല്ലേ മുകളിൽ പോയിരിക്കണ്ടേ? മുകളിൽ പോയിരിക്കണ്ടല്ലോ അല്ലേ? ഇത് ആ വീടല്ലേ? മറ്റേ വീട്ടിലെ ആ വീട് അറിയാൻ ഭയങ്കര അടിയാ. ഓക്കെ, കിട്ടുന്നില്ലല്ലോ ഗൈസ്. കെമ്പിക്കോട്ടി ഒന്ന് കൈയെടുത്ത് വെക്കാം. ക്രോക്കമോ? അത് നമ്മളെ ക്രോക്ക്. ഓക്കെ, ഈ നമ്മൾ സ്പെക്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇ പി കോൺവേഴ്സ് ഉണ്ടല്ലോ. മെഡിക്കിട്ടൊന്നും ഇപ്പം അടിക്കണ്ട. ഓക്കെ, ഇതൊന്നും ഇമോട്ട് അടിക്കുന്ന ഇമോട്ടല്ലല്ലോ. ഓക്കെ, ഛേ, കുറച്ച് ഹെഡ് കിട്ടണം ഗൈസ്. അത്രേ ഉള്ളൂ. ഊ ഓക്കെ, ഫോർ കിലോ ആയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഇപ്പോൾ ഓടാ ഗൈസ്. ഫോർ കിലോ ആയി. അയ്യോ അയ്യോ, ഓക്കെ, ഓ മേടിച്ചു ദൈവമേ. അയ്യോ, മെഡിക്കിട്ട് വാങ്ങിച്ചില്ല, മെഡിക്കിട്ട് വാങ്ങിച്ചില്ല. ഇപ്പൊ ചാവും ഗൈസ്. എന്തായാലും ചാവാണ്ടേ, മെഡിക്കിട്ടില്ലല്ലോ. എന്തായാലും മെഡിക്കിട്ടില്ല ഗൈസ്. ഞാൻ മെഡിക്കിട്ട് വാങ്ങിക്കാൻ മറന്നു പോയിനെ. ഓ, എന്തായാലും ഫോർ കിലോ എടുത്തില്ലേ? ഫോർ കിലോയാണോ ഫൈവ് കിലോ ആണോ? ആ ഫോർ കിലോ ആണെന്ന് തോന്നുന്നു. എടുത്തുണ്ടല്ലേ, മറ്റവൻ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, മെഡിക്കിട്ടൊന്നും ഇല്ല ഗൈസ്, അതാ പ്രശ്നം. മെഡിക്കിട്ടില്ല നമ്മുടെ കയ്യിൽ. ഓ, പെട്ടെന്ന് ഇവിടെ കൺവേഴ്സ് ആവും. ഓക്കെ ഓക്കെ, സത്തുള്ളൂ ഗൈസ്. Revenge completed. അല്ലേ, നമ്മളടിച്ച് നമ്മൾ തിരിച്ചടിച്ചിരിക്കും ഗൈസ്. ആ ഇവൻ നമ്മളെ അടിച്ചിട്ട് നമ്മൾ തിരിച്ചടിച്ചിട്ട്. ഓ ഛേ, പക്ഷേ നാൽപ്പത് നാൽപ്പത്തഞ്ച് പോയി. ഓക്കെ, പെട്ടെന്ന് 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 ഇറങ്ങി. ഛേ, ഓക്കെ ഗൈസ്, ആ പെട്ടെന്ന് പോയി. ഇതെന്താ? പെട്ടെന്ന് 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 പോ. അയ്യോ, അവിടെ ഉണ്ടായിരുന്നു. ഛേ, കൊല്ലാൻ പറ്റുമോ നോക്കട്ടെ. അത് സ്പോണാ പെട്ടെന്ന്. എന്താ ഇത്ര താമസം? ഓക്കെ, ഇവിടെ കട്ടാനില്ല ഗൈസ്. ഛേ, അത്രയുള്ളൂ. സീൻ റിവെഞ്ച് കംപ്ലീറ്റ്. He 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 he. ഞാൻ ഇവിടെ ഇരിക്കട്ടെ. പെട്ടെന്ന് ഇ പി ആവും. അയ്യോ, അടുത്ത ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഡബിൾ. ഓ, നമ്മളെന്നാ ചത്ത്. ഉഫ്. കുഴപ്പമില്ല കേസ്, എന്തായാലും അടിച്ചിട്ടല്ലേ, അതന്നെ മതി. ഉം, ഇനി പെട്ടെന്ന് ഇത് മാറാൻ കേസ് ഒരുപാട് സമയം എടുക്കുന്നത് വേറല്ല. ഓക്കെ, ഇപ്പോൾ ഈ വീട്ടിൽ ആരും കയറി വരുന്നില്ല കേസ്, അതെന്താ അറിയത്തില്ല. അതാണ് അറിയാലോ. യു പക്ഷേ അതെ, നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ ഇവിടെ. ആ, നാല് പേര് ഇത് അവിടെ ഒരുത്തനുണ്ട്. ഓക്കെ ഓക്കെ കേസ്, ഇവിടെ കാണാൻ ചാൻസ് ഉണ്ട്. ഈ കയ്യിൽ ഉറുമ്പ് കയറി. ആ, ഓക്കെ, പോയി. അവിടെ അത്ര കേസ്, അത്ര കേസ്, ഒറ്റ ഇട്ട് പിന്നെ അല്ലേ. അയ്യോ, ഇത് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നാ. ഛേ, ഉം, ഗയ്സ്, നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ, ആരെയും കാണാനില്ലല്ലോ ഇവിടെ. ആ, ആരുമില്ലായിരിക്കും കേസ്. പക്ഷെ ഞാനേ കേസ് അയ്യനെ എടുക്കുന്നത് ലീഡ് ഞാനേ. അത് ഏത് നിമിഷം വേണമെങ്കിലും മാറാം. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരെയും കൊല്ലാൻ നോക്കട്ട്. ഇവിടെ അത്ര കേസ് കൊള്ളായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സ്പോണാ കേസ്. ഇങ്ങനെ കൊല്ലുന്ന ഒരേ സമയത്ത് എല്ലാം സ്പോണായ. നോക്കി, promaster two point zero. അതേ ചാടി പോണെടുത്ത്. ഓക്കെ, അയ്യോ, ഊ ചോദിച്ച ചാടാൻ പറ്റിയല്ല. ഈ റോബോ free fire കളിക്കാൻ റോബോസ് സെൻസിറ്റിവിറ്റി ആവുന്ന റോബോസ് കളിക്കാൻ ഫ്രീ ഫയറിന്റെ ഇതുമായിട്ട് മിക്സ് ആവുന്ന കേസ്. ഓക്കെ ഓക്കെ, ഇത്ര നെറ്റിപ്പിനെ നിർത്താൻ അടിച്ചിട്ടാ. ആ വിശ്വസനീയം. ഓക്കെ തന്നെ. ഓ, ചാടി ചാടി ചാടി. ആ, ഇവിടെ വീണുണ്ടല്ലോ. ഛെ, എവിടെ ഇവിടെ നിന്നാ ചാവും, അത് ഉറപ്പ്. ഓക്കെ, ചത്ത് പേടിച്ചു പോയി. ഓക്കെ, നമ്മൾ നോക്കി കളിക്കണ്ട കേസ്, നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോകില്ല. പെട്ടെന്ന് ഓക്കെ ഗൈസ്, ഇവിടെ ആരെങ്കിലും ഉണ്ട്? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? ഓക്കെ, ആ അതെ. ഛേ, നല്ല ഹെഡ്ഷോട്ടാ ഗൈസ്. ഓക്കെ, എൻ്റെ റിയാസാണെന്ന് തോന്നുന്നു ഗൈസ്. നല്ല കളിയാണ്. ഓക്കെ, നമുക്ക് എന്താ ഒളിച്ചിരുന്ന് അടിക്കാം ഗൈസ്. ഒളിച്ചിരുന്ന് അടിക്കാൻ നോക്കാം. കണ്ടോ ഗൈസ്, ഒളിച്ചിരുന്ന് അടിക്കുമ്പോൾ എനിക്ക് ഒരുപാട് പേരെ പെട്ടെന്ന് കൊല്ലാൻ പറ്റും. അതാ അടുത്താരോ ഉണ്ട്. അയ്യോ, തൊട്ടടുത്തുണ്ട്. അതെവിടെ ഇരുന്നു? ഓ, ഇവിടെ നല്ല ഓ പേടിച്ചു ക്ലച്ച്. ഒന്ന് ദൈവം പേടിച്ചു. ഞാൻ ഈ ഞാൻ ചത്തൊന്ന്. ഓക്കെ, ക്ലച്ച് ഷോട്ടാണ് ഗൈസ്. ഇവിടെ ആരാ? എച്ച് പി ഉള്ള ഗൈസ്. ഫുള്ളായില്ല, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കുറവാണല്ലോ. ഒരു എച്ച് പിയും കൂടി വേണമല്ലോ ഇനി. ഇവിടെ കാണാൻ ചാൻസ് ഉണ്ട്. എത്രയോ ഗൈസ്, ഇവിടെ അല്ലെങ്കിൽ ആൾക്കാർ കാണും. ഓ, അതുകൊണ്ട് നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാം. എവിടെ നിന്നാ വരുന്നത്? ഇവിടെ നിന്ന് തന്നെ വന്നോ? ഛേ. ഓക്കെ, ഇവിടെ നിന്ന് തന്നെ വന്നോ? ആ, അവള് മേലോട്ട് പോയി കയറി പോയി. ഗ്ലൂ വാൾ ഇടാനിരിക്കും. ഓക്കെ, കണ്ടോ ഗൈസ്, കാല് കണ്ടോ? അതെ. ഓക്കെ, കിട്ടിയില്ല ഗൈസ്. നമുക്ക് സൈഡിൽ കൂടെ വല്ല പോകുമ്പോ. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നാ ഉണ്ടായിരുന്നാ ലവ് ആണ് ഗൈസ്, ലവ് ഒരു അവൻ തേർഡ് ഹൗസിൽ നിൽക്കുന്ന ഈ റിയാൻഷി വൈഫൈ ആരാ? റിവൈവ് ആകട്ടെന്ന്. ഓക്കെ, വീണ്ടും റിവെഞ്ച് കംപ്ലീറ്റഡ്. ഓക്കെ, വീണ്ടും ആരാ ഇവിടെ? ആരേത്? ചേ, ഇവിടെ ഉണ്ടായിരുന്ന. ചേ, ഇവിടെ ഉണ്ട്. അതാണ് നോക്കുന്ന. അവൻ അത്ര ദൂരത്ത് നിന്ന് എങ്ങനെ ഫോൺ വൈബ്രേറ്റ് ആവുന്നത്? അയ്യോ, അടുത്തുണ്ട്. ഞാൻ M P forty M P forty ഇങ്ങനെ വെറുതെ പിടിച്ചിരിക്കുന്നത്. ഓ, ഓട്ടം ഓട്ടം. ഓ, ചത്ത് ഇരിക്കുന്നു. ഓക്കെ, ഓട്ടാ റിവൈവ് ഇതാ പാട് റിവൈവ് ആവാൻ. അയ്യോ അയ്യോ, ദൈവമേ, എനിക്ക് അറിയായിരുന്നു. ഓക്കെ, ഓ ദേ പോണ്. ചാടി ചാടി ചാവ്. ഇവിടെ ഉണ്ടായിരുന്നു അല്ല, ഈ അവനെ വന്നേ. ഓ റിയാൻസ് വെച്ചാൽ അവനെ ഏത് ബ്രൗൺ കളറും കൂടി. ഓക്കെ, എല്ലാം അവിടെ അടി കൂടുവാണോ? ഞാൻ ഇവിടെ അടുത്തുണ്ട്. അവനടിച്ചിട്ട് ബിഗ് ഹെഡ് ഓണായി. യെസ്, ചേ ബിഗ് ഹെഡ് ഓണായി. എൻ്റെ മോൻ കണ്ടാ? ഓക്കെ, നമ്മൾ മുകളിലോട്ട് പോവാ. പിന്നെ അല്ല, നമ്മൾ ആരാന്ന് വിചാരം. ഓ, അവൻ ഡെസേർട്ട് പിടിച്ചോണ്ട് വന്നു. ഇവൻ ഡെസേർട്ടില്ലേ? ഓ, ചാടി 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 പോ ചാടി പോ ചാടി പോ ചത്ത്. തംസൺ ഇത്ര റേഞ്ചോ? ക്ലോസ് റേഞ്ച് എന്താണ് തംസൺ ഇത്ര റേഞ്ചിൽ അടിക്കാൻ പറ്റുമോ? നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കാം ഗൈസ്. മുകളിൽ കയറി നിൽക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് എല്ലാത്തിനും അടിച്ചോടാം. ഓക്കെ, അതെ, പുറത്ത് പട്ടികളുടെ ശല്യം. യെസ്, അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് ഒരു ഇത് മതി. ഏ ഞാൻ എല്ലാരും പോയോ? അവര് വൈബ്രേറ്റ് അടിക്കുന്നല്ലോ, അതെന്താ? എൻ്റെ ദൈവമേ, ഇവന്റെ ഹെഡ് അല്ല. ഡെസേർട്ട് വെച്ച് ഇരുന്നൂറ്റി അമ്പത്തി ആറ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഗൈസ്, നാൽപ്പത്തി ആറ്, അമ്പത്തി ആറില്ല, നാൽപ്പത്തി ആറ്. ഞാൻ വെച്ചാൽ അമ്പത്തി ആറ്. സോറി, അത് എം ഫൈവ് ഹൺഡ്രഡ് ഞാൻ. അതിപ്പോ ഞാനിവ മാത്രമല്ലേ ഉള്ളൂ കേസ്. എല്ലാണോ പോയി, ഞാനിവര് മാത്രമേ ഉള്ളൂ. ഓക്കെ കേസ്, അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവനെ ഒന്നും കൂടെ കൊന്നിട്ട് നമ്മൾ അവസാനിപ്പിക്കും കേസ്. നടക്കുമെന്ന് അറിയത്തില്ല.
വൈബ്രേറ്റ് അടിക്കുന്നു, നല്ലോണം വൈബ്രേറ്റ് അടിക്കുന്നുണ്ട്. ആരാ? എന്റെ ദൈവമേ, രോമാഞ്ചം എടുക്കുന്നു. ഓക്കെ, അവന് മണ്ടയിലൊന്നും സോണാവാതിരുന്നാ മതി. ആ ജസ്റ്റ് പറഞ്ഞ് തീരണ്ട, അതിന് മുമ്പ് സോണായി. ചാടിക്കോ. ഓ അത്ര ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇവിടെ കൊന്നിട്ട് തീരുമെന്നല്ലേ പറഞ്ഞു, ഇത്ര ഉള്ളൂ. ഇവൻ എന്ത് കളിയാണ് കേസ്. അപ്പോൾ നെക്സ്റ്റ് ടൈം കളിക്കുക, ഞാനാ മുമ്പ് ഇതിൻ്റെ ദൈവമേ ലീഡിങ് എത്തി കേസ്. അപ്പോൾ ഒരു ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്ര നേരം കണ്ട എല്ലാവർക്കും thank. വേറെ വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും ഇവിടെ ചാവടാ, tata, bye bye. Okay.